أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, നമ്മുടെ ഇടയിൽ നിന്നിപ്പോൾ റബീഉൽ അവ്വൽ പറഞ്ഞതോടുകൂടെ സർവ്വ ശൈത്താന്മാരും ഉറഞ്ഞു തുള്ളുന്ന സമയമാണ്. അതിനൊരു കാരണമുണ്ട്, അതിനൊരു പാരമ്പര്യമുണ്ട്. ഇബിലീസ് ഏറ്റവും കൂടുതൽ കരഞ്ഞ സമയം അതൊന്ന് രണ്ടെണ്ണേ ഉള്ളൂ. അതിലൊന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസ തങ്ങളെ പ്രസവിച്ച സമയമാണ്. അതിന് വല്ലാതെ ബേജാറായി കരഞ്ഞ സമയമാണ്. അപ്പം അതിൻ്റെ അഹിലുകാർ അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും. അത്രേ അതിനെ നമുക്ക് പറയേണ്ടതുള്ളൂ. ഏതായാലും നമ്മളെ മൗലവിമാർ ഒന്ന് പറഞ്ഞത് ഒന്ന് രണ്ടെണ്ണം നിങ്ങൾ കേൾക്കും. ഇതേതാ വിഷയം എന്ന് വെച്ചാൽ, ഞാൻ പിന്നെ മുജാഹിദിൻ്റെ വിഷയം വെച്ചിട്ടൊന്ന് പ്രസംഗിച്ച് നമ്മളെ മൻസൂർ മണ്ണാർക്കാടിന് അട്ട് പിന്നെ ആരോ ഒരാൾ നമ്പർ തന്ന് അതങ്ങോട്ട് ഓൻ്റെ വാട്സപ്പിലാട്ട് അയച്ചു കൊടുത്തപ്പം എനിക്ക് വിട്ടുതന്ന വീഡിയോ ആണ്. ഞാൻ പറഞ്ഞ മറുപടിക്ക് കാത്തിരിക്കുന്നത് യൂട്യൂബിലൂടെയാണ്. യൂട്യൂബിലൂടെ ഈ ഒന്ന് മറുപടി പറയുമോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ കൊടുത്തത്. പക്ഷേ കിട്ടിയത് നമ്മളെ വാട്സപ്പിൽ. കാരണം തൊടൂല, തൊടാനോനെ കൊണ്ട് കഴിയൂല എന്നോനെ ഉറപ്പിച്ചതാണ് ആദ്യം എൻ്റെത് എടുത്തു നോക്കുന്നുണ്ടെന്ന് നമുക്ക് പല ആൾക്കാരും പറഞ്ഞിരിക്കണം. പക്ഷേ മറുപടി ഓൻ പറയൂല, ഇതിനും പറയൂല, അത് ഉറപ്പാ. അതായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേൾക്കി, എന്നിട്ട് നമുക്ക് പറയാം. ആണത്തമുണ്ടെങ്കിൽ ഓന് പല ആളുകളുടെയും വീഡിയോ ഇട്ടിട്ട് ഓന് ട്രോളുന്നുണ്ട്. എന്നാൽ നമ്മളിതിട്ട് ട്രോളൂല. കാരണം എന്താ അറിയോ, അതിന് കുത്തിയ ചോദ്യം മൂന്നാളിനും ചെന്നിട്ടുണ്ട്. അത് ഇതിലും വരും ആ ചോദ്യം. ഇൻഷാ അള്ളാ ഞാൻ നിങ്ങളതൊന്ന് കേൾക്കി, എന്നിട്ട് ബാക്കി നമുക്ക് പറയാം.
ഉണ്ടാക്കിയതെല്ലാം അവരതിലൂടെ കടത്തിക്കൂട്ടുന്നു, ഈ ഉമ്മത്തിനെ അതിലേക്ക് വലിച്ചിഴക്കുന്നു എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ സുബൈർ സലഫി ഇനി ഈ കണ്ടിടത്തോളം ഇവിടെ പറഞ്ഞിടത്തോളമുള്ള കാര്യത്തിൻ്റെ ബാക്കി സുബൈർ സലഫി പറഞ്ഞു വെച്ചോടന്ന് തുടങ്ങുന്നു. അദ്ദേഹം പറയുന്ന ആ വാക്കുകൾ കേൾക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ചില ആൾക്കാർ പറയും ഇതൊക്കെ എന്റെ വെല്ലിപ്പാന്റെ വെല്ലിപ്പ ചെയ്യാൻ തുടങ്ങിയ കാര്യമാണ്, പിന്നല്ലേ ഇപ്പൊ നിങ്ങൾ വന്നിട്ട് എതിർക്കുന്നത്. എല്ലാത്തിനും അവർ കണ്ടെത്തുന്ന കാരണം അതാ. എന്നാ ഖുർആനിന്റെ അതേ ആയത്തിലെ മറുപടി, അതേ ആയത്തിലെ മറുപടി, അവലോകാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂ. തഅമുറുക്. ശുഐബേ, ഞങ്ങളോട് നിസ്കരിക്കണം, ആരാധിക്കണം, പ്രാർത്ഥനകളൊക്കെ നടത്തണം എന്നാണോ പറയുന്നത്? അന്ന തുറക്കമായ അബ്ദു ആബാഉനാ, ഞങ്ങളുടെ പൂർവ്വ പിതാക്കന്മാരൊക്കെ ആരാധിച്ചിരുന്നതിനെ ഒഴിവാക്കണമെന്നാണോ ഞങ്ങളോട് പറയുന്നത്? ഇപ്പൊ മനസ്സിലായി ഈ സ്വഭാവം ആരുടേതാണ് എന്ന് വ്യക്തമാക്കി പഠിപ്പിച്ചു. സുഹൃത്തുക്കളെ, നമുക്കങ്ങനെ പിൻപറ്റാൻ വേണ്ടിയാണ് അള്ളാഹു ചില ഗ്രന്ഥങ്ങൾ പ്രമാണം തന്നത്. അത് പിൻപറ്റലാണ് നമ്മുടെ വിജയം. ആരാണോ അള്ളാഹിനെ റസൂലിനെയും അനുസരിച്ച് ജീവിക്കുന്നത്? അപ്പൊ കാരണവന്മാരെങ്ങനെ, മഹാന്മാരെങ്ങനെ, മറ്റേ ആളെങ്ങനെ, അയൽവാസി എങ്ങനെ, നാട്ടുകാരെങ്ങനെ, ഭൂരിപക്ഷം എങ്ങനെ? ആരാണോ അള്ളാഹിനെ റസൂലിനെയും അനുസരിക്കുന്നത്? ഫഉലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അല്ലാഹു അനുഗ്രഹിച്ച.
ഇപ്പോൾ കേട്ടല്ലോ എന്താ പറഞ്ഞത്? സമൂഹത്തോട് അങ്ങോട്ട് പറഞ്ഞാൽ അള്ളാഹുവിലേക്കും അവൻ്റെ റസൂലിലേക്കും വരണമെന്ന് പറഞ്ഞാൽ വരൂലാന്ന്. അതാണ് അതിൻ്റെ ആകത്തുക. അതിന് ഷുഐബ് നബി അലൈഹി ഇസ്ലാം അതുപോലെ തന്നെ പല അമ്പിയാക്കളുടെയും പേര് പറഞ്ഞു, ചരിത്രവും പറഞ്ഞു തന്നു. ഞാനത് പൂർണ്ണമായിട്ടും നിങ്ങൾ കേൾപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് ദൈർഘ്യം കൂടിയതാണ്, അത് വീഡിയോയിൽ എനിക്ക് നടക്കാത്തത് കൊണ്ടാണ് ചെറുത് ചെറുത് വിട്ടു തന്നത്. അതുപോലെ തന്നെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും റസൂൽ അള്ളാഹിനെയും സ്വീകരിച്ചവർ അവർ വിജയിച്ചു എന്ന് പറയുന്നു. എന്നാൽ ഇവിടെ മൗലിദ് കഴിക്കാൻ പാടില്ല എന്നുള്ളതിനെ തെളിവായിട്ടാണ് പോന പറഞ്ഞത്. എന്നാൽ അള്ള എന്താ പറഞ്ഞത്? ഇതര വിശ്വാസവുമായി നടക്കുന്ന പല ബിംബങ്ങളെയും ആരാധിച്ചു കൊണ്ട് നിൽക്കുന്ന, സൂര്യനെ ആരാധിക്കുന്ന, അതുപോലെ തന്നെ മറ്റെല്ലാത്തിനെയും ആരാധിക്കുന്ന, അള്ളാഹ്ക്ക് പുറമെ ആരാധിക്കുന്ന വർഗത്തിലേക്കാണ് അമ്പിയാക്കളെ അയച്ചു കൊടുത്തത്. അവർ ഉപയോഗിച്ചത് നോക്കണം, പക്ഷെ അതിൻ്റെ ഉള്ളിൽ അവർക്ക് തന്നെയാണ് ആ വിവരക്കേട് ചെല്ലുന്നത് എന്ന് അവർക്കറിയില്ല. ആ സമൂഹത്തിൻ്റെ അടുത്തേക്ക് അയച്ചു കൊടുത്തിട്ട് പറയുന്നു, നിങ്ങൾ നേർമാർഗം പ്രാപിക്കണം, ഏകനായ ഇലാഹിനെ ആരാധിക്കണം എന്നാ പറഞ്ഞത്. അവരെ വിശ വിശദീകരണത്തിൽ ഇപ്പം നിങ്ങൾ കേട്ട് കഴിഞ്ഞു. അപ്പം ചുരുക്കി പറഞ്ഞാൽ അത് കൊണ്ടുപോയിട്ട് അള്ള ഏറ്റവും തൃപ്തിപ്പെട്ട, അള്ള ചെയ്യണമെന്ന് പറഞ്ഞ അള്ളാഹു തആല തൃപ്തിപ്പെട്ടൊരു വിഷയം വിശ പിന്നെ എതിർക്കാൻ വേണ്ടിയിട്ട് പിശാച് ഉപയോഗിച്ച ഒരു തന്ത്രം മാത്രമല്ലേ അത് വരിക. ഇവിടെ മൗലിദായി റാത്തീബായി അങ്ങനെ തുടങ്ങിയിട്ട് ഏതായി ഒക്കെ ഖുർആനെ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലുക, അതിന് സ്വലാത്ത് ചൊല്ലിപ്പോയാൽ കുഴപ്പമായിപ്പോയി എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ വർഗത്തിൻ്റെതല്ല യഥാർത്ഥത്തിൽ ഹക്കായ ദീന്. അത് ദീന് റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലണമെന്ന് പറഞ്ഞവരതാണ് യഥാർത്ഥ ദീന്. അതിന് ഇവൻ പറഞ്ഞുണ്ടാക്കിയത് നമ്മൾ പിതാക്കൾ അല്ലെ അതിൻ്റെ വാപ്പപ്പാപ്പമാർ ചെയ്തു പോയി പാരമ്പര്യം പറഞ്ഞ് നടന്നാൽ ഇവരൊക്കെ എങ്ങോട്ടാ പോകണമെന്ന്. അപ്പോൾ ഇവനെ ഈ പറഞ്ഞ പോലെ വാപ്പാരും നരകത്തിലാണെന്ന് ഉറക്കെ വിശ്വസിക്കുന്ന ഒരു വർഗം. ഇതിനേക്കാണ് പേച്ചത് എന്തുണ്ട്? ഇവിടെ പാരമ്പര്യം നിർബന്ധമാണ്. പാരമ്പര്യം നിർബന്ധമാക്കിയത് എന്ന് മുതൽക്കാണ്? അള്ളാഹു തആല ഈ ദീനിനെ പൂർണ്ണമാക്കി എന്ന് പറഞ്ഞവിടെ മുതൽക്ക് പിന്നെ പാരമ്പര്യം നിർബന്ധമായി. ദീനിനെ പൂർണ്ണാക്ക പൂർണ്ണമാക്കുന്നതിൻ്റെ മുമ്പുള്ള സമയത്തുള്ള ആളുകളോടാണ്, പല വിശ്വാസവും പല ആരാധനയുമായി നടക്കുന്ന ആളുകളോടാണ് പറഞ്ഞത്, നിങ്ങൾ നേർമാർഗം പ്രാപിക്കണം, ഏകനായ ഇലാഹിൽ വിശ്വസിക്കണം, ഇലാഹിനെ ഇബാദത്തെടുക്കണം, ഏകനായ റബ്ബിലേക്ക് നിങ്ങൾ തിരിയണം. അത് അത് മാത്രം പറഞ്ഞത്. അതുപോലെ തന്നെ ആ അവരെ അമ്പിയാക്കളെയും നിങ്ങൾ വിശ്വസിക്കണം, അവർ അവരെ നിങ്ങൾ പിൻപറ്റണമെന്ന് പറഞ്ഞത്. അത് കൊണ്ടുപോയിട്ട് ഏടാക്കിയത് നമ്മൾ പിൻപറ്റിയ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തെ കിറാമും കൊണ്ട് നടന്ന വിഷയത്തെ തൊട്ട് നമ്മളെ ഒന്ന് അകറ്റാൻ വേണ്ടിയിട്ട് മറ്റേ ആയത്തെടുത്തിട്ട് നമ്മളെ വേലയ്ക്ക് ഇട്ട് നിൽക്കുക. ഇതല്ലേ ഇപ്പം ചെയ്തത്?
നമ്മളൊന്നുകൂടി ഒന്ന് ആയത്തിലൊന്ന് ആയത്തിലൊന്ന് ചിന്തിച്ചു നോക്കി. ആയത്ത് ചിന്തിച്ചാൽ അത് കിട്ടും. വ്യക്തമാണ്. ഇവിടെ റാത്തീബും മൗലൂദും ഒക്കെ തന്നെ ഖുർആനെ കൊണ്ട് സ്ഥിരപ്പെടുത്താൻ പറ്റുന്നതാണ്. ഇനി ഉലിദൽ ഹബീബു നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്നെ ജനനത്തെ തൊട്ട് ഏ ജനനത്തിൽ സന്തോഷിച്ച ഒരൊറ്റ കാരണം കൊണ്ട്, ആ ജനനത്തിൽ സന്തോഷിച്ച ഒരൊറ്റ കാരണം കൊണ്ട് ഖുർആൻ എടുത്തു പറഞ്ഞ അബീലഹബ് എന്ന് പറയുന്ന ആ വ്യക്തിക്ക് തിങ്കളാഴ്ച ദിവസത്തിൽ എന്ത് കൊടുക്കുകയാണ്? ശുദ്ധജലം നരകത്തുനിന്ന് കൊടുക്കുക. ഖുർആൻ എടുത്ത് പറഞ്ഞ നരകത്തിലാണ്, ഓൻ്റെ പെണ്ണുങ്ങളും നരകത്തിലാണ്. എന്നാലും കൊടുക്കുന്നത് എപ്പോഴാണ്? സന്തോഷിച്ച കാരണം കൊണ്ട് ഇവന് തിങ്കളാഴ്ച തന്ന് ശുദ്ധജലം കൊടുക്കും നരകത്തുനിന്ന്. ഈ നരകത്തിൽ കൊടുക്കുന്ന കിടക്കുന്ന ആക്ക് പോലും ഒരു ദിവസത്തിൽ വെള്ളം കൊടുക്കുമെന്ന് പറഞ്ഞാൽ, നല്ല വെള്ളം കൊടുക്കുമെന്ന് പറഞ്ഞാൽ, ആ സമയത്തെക്കുറിച്ച് സന്തോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ മുസ്ലിമാണോ അല്ലെങ്കിൽ ഇബിലീസിൻ്റെ ഏജൻ്റാണോ? ആ സമയത്ത് തൊട്ട് ബഹുമാനിച്ച കാരണം കൊണ്ടാണ് അവന് നരകത്തുനിന്ന് വെള്ളം കൊടുക്കുന്നത്. അപ്പൊ ആ സമയത്ത് ബഹുമാനിക്കരുത്, സന്തോഷിക്കരുത് എന്ന് പറഞ്ഞ ഈ വർഗം പിശാചിന്റെ മെയിൻ ഏജന്റാണ്. വയലെന്ന ചരുവിലേക്ക് പോകേണ്ടവരാണ്. അവരുടെ വാക്ക് കേട്ട് ആരും വിശ്വസിച്ച് പോകണ്ട, അവരുടെ ചതിയിൽ പെട്ടു പോകണ്ട. ഇത് അപകടമാണ്. അതാണ് പറയുന്നത്. ഈ വിഷയങ്ങളൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർ ചെയ്യുന്ന സർവ പ്രവർത്തനങ്ങളും സർവ മൗലൂദുകളും റാത്തീബുകളും തവസ്സുലും ഇസ്തിഗാസയും ഒക്കെ തന്നെ ഖുർആൻ ഖുർആനോട് സ്ഥിരപ്പെട്ടതാണ്. ഖുർആൻ അനുസരിച്ച് ജീവിക്കണമെന്നാണ് ഓലിപ്പോൾ പറഞ്ഞു തരുന്നത്. എന്നിട്ട് ഖുർആൻ ഓല് പറഞ്ഞു തരും പോലെ വ്യാഖ്യാനിക്കാം. അതിന് ഇങ്ങോട്ട് ഒപ്പിക്കുന്ന വേലല്ല ഇത്. ഖുർആനെ കൊണ്ട് സ്ഥിരപ്പെട്ടതാ മൗലിദ്. ആ സമയത്ത് തന്നെ ബഹു സ്നേഹിക്കണം, ബഹുമാനിക്കണം, അതിനെ നമ്മൾ പ്രചരിപ്പിക്കണം എന്ന് പറഞ്ഞത്. ഇവിടെ ദീനുൽ ഇസ്ലാമിനെയാണ് പ്രചരിപ്പിക്കുന്നത്, ദീനുൽ ഇസ്ലാമിൻ്റെ ചര്യയാണ് പ്രചരിപ്പിക്കുന്നത്. അത് മച്ചു വെച്ചിട്ട് ഈ ശൈത്താന്മാരുണ്ടാക്കുന്ന വേല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇൻഷാ അല്ലാ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്. ഏ അതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നതിനെ പറ്റി ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി. എന്താ പറഞ്ഞത്? യുസല്ലൂന, അള്ളയും മലായിക്കത്തെ ക്രാമം ചെയ്യുന്നുണ്ട് എന്ന്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ. മുജാഹിദല്ല ടോല് വിശ്വസിച്ചില്ല, മുജാഹിദ് വിശ്വസിച്ചിട്ടില്ല. വിശ്വസിക്കണ ഈ വക വൃത്തികെട്ട വാക്കുകൾ അവർ പറയില്ലായിരുന്നു. അവർ വിശ്വസിച്ചിട്ടില്ല. വിശ്വാസികളെ, സുന്നികളെ, വിശ്വസിച്ചവരെ, സല്ലൂ സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമ, ധാരാളം നിങ്ങൾ സലാത്തും സലാമും ചെല്ലണേ റസൂലുള്ളാഹിന്റെ പേരിൽ അള്ളാഹ് ഖുർആനിലൂടെ അങ്ങോട്ട് പറയുന്നത്. അപ്പം അതിന് മാത്രം ഒന്ന് വ്യാഖ്യാനിച്ചാൽ, അതിനെ മാത്രം ഒന്ന് വ്യാഖ്യാനിച്ചാൽ മറ്റൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ ദിവസത്തെ ബഹുമാനിക്കാനും പിന്നെ ആദരിക്കാനും. ഏ പിന്നെ വേറൊന്ന്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ സന്തോഷം തന്നതിനെ ആ സമയത്തെ തൊട്ടിട്ട് സ്നേഹിക്കാൻ പാടില്ല, അല്ല സന്തോഷിക്കാൻ പാടില്ല, അന്നേരം മധുര പലഹാരങ്ങൾ കൊടുക്കാൻ പാടില്ല, മൗലിദ് ഓതിപ്പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇവരവസ്ഥ എന്തായി? ഇതൊക്കെ ഖുർആനോട് സ്ഥിരപ്പെട്ട റബ്ബ് താല തന്നത് റബ്ബ് താല നമ്മോട് പറയുകയാണ്. കൂടുതൽ ആ ആയത്തിനെ നമ്മൾ വിശദീകരിക്കണ്ടല്ലോ. പിന്നെ നേരിട്ട് ചോദിക്കുന്നതിനെ പറ്റി അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പറയാം. ഏ മൗലിദ് ഓതുന്നതിനെ പറ്റി ഇത്രയും വ്യക്തമായി ഖുർആനിലൂടെ അള്ളാഹു തആല പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ സന്തോഷത്തിന് നിങ്ങൾ നന്ദിയുള്ളവരാവണമെന്ന് റബ്ബ് തആല പറയുന്നു. സന്തോഷത്തിൽ വെച്ച ഏറ്റവും വലിയ സന്തോഷം എന്താ? നമ്മൾ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തായി എന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. ആ മുത്തുനബി തങ്ങളെ തന്ന സമയത്ത്, ആ സമയത്തെ തൊട്ട് സന്തോഷിക്കണം. സന്തോഷിക്കണം എന്നതിൻ്റെ തെളിവ് തബ്ബത്ത് യദാ അബീ ലഹബ്, ആ ആയത്തെ സൂറത്ത് തന്നെയാണ് അതിൻ്റെ തെളിവ്. ആ സമയത്തെ തൊട്ട് തിങ്കളാഴ്ച അന്ന് വെള്ളം അത് കൊടുക്കുന്നുണ്ടെങ്കിൽ സന്തോഷിച്ചു എന്നൊരു കാരണം കൊണ്ട് തെളിവ് അതാണ് ആ സമയം. അപ്പം ആ സമയം ഉൾക്കൊള്ളുന്ന ആ ദിവസം, ആ ദിവസം ഉൾക്കൊള്ളുന്ന ആ മാസം, ഇത് വ്യക്തമാണ്. അതിന് പറഞ്ഞുണ്ടാക്കുന്നത് നമ്മളെ മൂന്ന് നൂറ്റാണ്ട് എന്നാ. മൂന്ന് നൂറ്റാണ്ട് ഏതായിരുന്നു? ഏതാ മൂന്ന് നൂറ്റാണ്ട്? ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്ത് ചെന്ന് ചോദിച്ചതാ, ഞാൻ സലാത്ത് വർദ്ധിപ്പിക്കട്ടെ എന്ന്. വർദ്ധിപ്പിച്ചോന്ന് അറിഞ്ഞ്, എന്നാൽ ഞാൻ മൂന്നിലൊന്ന് ചെല്ലട്ടെ എന്ന് അറിഞ്ഞ്, വർദ്ധിപ്പിച്ചാൽ നിനക്ക് ഹൈറാണെന്ന്, എന്നാൽ പകുതി വർദ്ധിപ്പിച്ചാൽ ഹൈറാണ്, എന്നാ മുഴുവനായിട്ടെന്ന് അറിഞ്ഞു, നിനക്ക് ദുനിയാവും ആഖിറവും അത് മതിയെന്ന്. ഇങ്ങനെ സെക്കൻഡ് ഇടതടവില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാത്രം മദ്ഹ് ചെയ്തും കൊണ്ട് നിൽക്കുന്ന ഒരു പുൽക്കൊടി കിട്ടിയാൽ, അങ്ങനത്തെ ചില ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ഒരു പുൽക്കൊടി കിട്ടിയാൽ ആ പുൽക്കൊടിയെ പറ്റി ചിന്തിക്കും, ഈ പുൽക്കൊടി കൊണ്ട് കൊണ്ടുള്ള ഗുണങ്ങൾ ഇത്രയൊക്കെ ഉണ്ട്, ആ ഗുണങ്ങൾ നൽകപ്പെട്ടത് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കി കരയുന്ന സഹാബത്തെ കിറാം, കരയുന്ന മഹാന്മാർ, മൂന്ന് നൂറ്റാണ്ട് സഹാബത്തെ കിറാമിൻ്റെ പ്രവർത്തനം കണ്ടിട്ട് ലക്ക് കെട്ട നിൽക്ക് തന്നെ ജീവിച്ചു പോയ മഹാന്മാരാണ് തൊട്ടടുത്ത താബിയങ്ങൾ. ആ അവരിൽ നിന്ന് കണ്ടിട്ട് ലക്ക് കെട്ട് ജീവിച്ച ആളുകളാണ് ആര്? പിന്നെ തബഴ താബിയങ്ങൾ. ഈ മൂന്ന് നൂറ്റാണ്ട് ഉത്തമ നൂറ്റാണ്ടെന്ന് പറയാൻ വെറുതെ പറഞ്ഞതല്ല ഇത്. അപ്പം അവർ റസൂലുള്ളാനെ കാണുമ്പോൾ കാണുന്നത് എങ്ങനെയാണ്? പുൽക്കൊടി കിട്ടിയാൽ അതിൽ റസൂലുള്ളാനെ കാണുന്നു. ഒരു പിടി വറ്റ്, ഒരു മണി വറ്റ് നാവിലേക്ക് വെക്കുമ്പോഴേക്കും അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നു. ദാഹിച്ചതിന് വെള്ളം കുടിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നു. അങ്ങനെയാണ് ജീവിച്ച് പോന്ന് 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 പിന്നെ സ്വാഭാവികമായിട്ടും ഏത് സാധനവും പൂർണ്ണാർത്ഥത്തിൽ നിന്ന് കുറഞ്ഞ് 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 വരൽ സാധാരണയാണ്. ഈ കുറയുന്ന സമയത്താണ് പണ്ഡിതന്മാരെന്ത് ചെയ്തത്? വ്യക്തമായിട്ട് സലാത്തിനെ ഒന്ന് ക്രോഡീകരിക്കുന്ന സ്വഭാവത്തിനും സമയത്തിനും സന്ദർഭത്തിനും ജനങ്ങൾക്ക് ആവേശം കൂട്ടുന്ന സംവിധാനം കൊണ്ട് കൊണ്ടുവന്നത്. അങ്ങനെയാണ് രാജാവ് എന്ത് ചെയ്തത്? അങ്ങനെ മൗലിദ് സദസ്സ് സംഘടിപ്പിച്ചത്. എത്രയെത്ര എത്രയെത്ര. അതുപോലെ തന്നെയാണ് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുൻകാലത്തും ബഹുമാനിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്, വ്യക്തമാണ്. ഏ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ വ്യക്തമായിട്ടും റസൂലുള്ളാഹിനെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഇർക്കൽ ചക്രവർത്തി മക്കത്ത് വന്നു. അതേപോലെ തന്നെ അവിടെ വെച്ച് കഅബാലയത്തിനെ പറ്റി ചെറിയൊന്ന് എന്തോന്ന് ചിന്തിച്ചു പോയപ്പോഴത്തേക്ക് യഥാർത്ഥ മോമിനീങ്ങൾക്ക് ആ സമയത്ത് വിഷമം തട്ടും ഉറപ്പാണ്. അവരങ്ങനെ മോശമായി കാണേണ്ടവരല്ല. ആ ചക്രവർത്തിക്ക് വിഷമം തട്ടുകയും അങ്ങനെ അതിന് കൂട്ട ആ ആ അവിടെ ഉണ്ടായിരുന്ന പണ്ഡിതൻ വിധി പറഞ്ഞു കൊടുത്തു. അതനുസരിച്ചിട്ട് ആ വിഷമം തീരുകയും ചെയ്തു. നേരെ മദീനയിൽ ചെന്നപ്പോൾ എല്ലാവർക്കും പനി പിടിച്ച് കിടക്കുക. ആ ചെന്ന് നേരെ രാജാവ് ചോദിച്ചു, നാട്ടുകാരോടായി ചോദിച്ചു, നിങ്ങൾക്ക് നല്ലൊരു സ്ഥലം വേറെ തരട്ടെ, ഇങ്ങനെ വിഷമിച്ച് ജീവിക്കുന്നല്ലോ. അപ്പോഴാ പറഞ്ഞത്, ആ കാലഘട്ടത്തിൻ്റെ പണ്ഡിതന്മാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടമല്ല അത്, ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ശേഷം ശേഷം വന്ന ആ കാലഘട്ടത്തിൻ്റെ പണ്ഡിതന്മാർ പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ട് വരുന്നേ ഇല്ല, ഇവിടെ ഒരു നബി വരാനുണ്ട്, ആ നബിയുടെ ഞങ്ങളെ പരമ്പരയിൽ നിന്ന് ആ നബിയുടെ ആ റസൂലുള്ള ആ റസൂലിൻ്റെ അനുയായികൾ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നരകമോചനം ഉറപ്പാ ഉറപ്പാണ്, അതിനു വേണ്ടിയാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ മന്ത്രി പറഞ്ഞു, ഞാനും പോരുന്നില്ല, നം മന്ത്രി അവിടെ നിന്ന്. ഇത് കേട്ടോടുകൂടി, ആ ഗുണങ്ങളങ്ങ് കേട്ടോടുകൂടി രാജാവ് പറയുന്നു, എന്നാൽ പെട്ടെന്നൊരു വീടുണ്ടാക്കണം, അവർക്കുള്ള വീട് ഞാൻ ഉണ്ടാക്കുന്നു. അങ്ങനെ ഇർക്കൽ ചക്രവർത്തി ഉണ്ടാക്കി വെച്ചതാണ് മദീന മുനവ്വറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്ന് അന്തിയുറങ്ങുന്ന ആ പിന്നെ ഖുബ്ബത്തുൽ ഖവറ, ആ ഖുബ്ബത്തുൽ ഖവറാന്റെ ആ ഏരിയ അന്ന് ഇർക്കൽ ചക്രവർത്തി ഉണ്ടാക്കി വെച്ച വീടാണ്. അപ്പം മുൻഗാമികളും എന്ത് ചെയ്തിട്ടുണ്ട്? മൗലൂദ് കഴിച്ചിട്ടുണ്ട് എന്ന് അതിന്റെ തെളിവാണ് പറഞ്ഞത്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പിന്നെ മദീനയിൽ നിന്ന് പിന്നെ ഒരു പിന്നെ കുറച്ചാളുകൾ വന്നപ്പോൾ പറഞ്ഞത് ആ കത്തിങ്ങ് തരൂന്ന്. അപ്പോഴാ തിരിഞ്ഞത് നബി എന്നാണ് എന്ന്. മറ്റു മദീനയിൽ വന്നവർ ഉറപ്പായി ഇത് നബി എന്നാണ്. കാരണം എഴുതി വെച്ച കത്ത് പിന്നെ ഇതാക്കി വെച്ചതാണ്, പിന്നെ ആരും അറിയാതെ വെച്ചതാണ്. പക്ഷേ കത്താണ് ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ മദീന മുനവ്വറയിലെ ചരിത്രം നോക്കിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയിട്ട് സ്നേഹിച്ചു, ആദരിച്ചു, അവരെന്ത് ത്യാഗം സഹിച്ചിട്ടും എന്ത് പനിയല്ല പനിമ പനി പിടിച്ചിട്ടും അവിടെ നിന്നിട്ടിട്ടെങ്കിൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് അവർ സ്നേഹിച്ചത്. മുൻഗാമികളുടെ ചരിത്രമാണത്, പിൻകാലത്തുള്ളവരുടെ ചരിത്രമാണിത്. ആ ദിവസത്തെ തൊട്ടൊന്ന് സ്നേഹിക്കരുത്, അന്നൊരു മൗലിദ് ഓതിപ്പോകാൻ പാടില്ല, അത് ശിർക്കാണെന്ന് പറയുന്ന മുജാഹിദേ, നിനക്ക് വൈലെന്ന ചരി ഉറപ്പാണ്. അവരുടെ പിൻപറ്റിയാൽ ആരുണ്ടോ, ആര് ആരോട് പിൻപറ്റിയോ അവൻ അവരോ അവനായെന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് അനുസരിച്ചിട്ട് വൈലെന്ന ചരുവിലേക്ക് പോകേണ്ടി വരും. തെറ്റിദ്ധാരണയിൽ ആരും പെട്ടുപോകരുത്. ഇവരെ ആയത്തോതു ഹദീസോതു ഇപ്പൊ ഇവൻ ഓതിയ ആയത്തുങ്ങൾ കണ്ടോ? എല്ലാ അമ്പിയാക്കൾക്കും ഇറങ്ങിയ ചരിത്രങ്ങളും കൊണ്ട് പറഞ്ഞു തന്നിട്ട് റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന് അവർ റസൂലുള്ളാഹിനെ സ്നേഹിച്ചതിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തുക. അവരോട് പറഞ്ഞ് നിങ്ങളുടെ മുൻ വിശ്വാസം ഒഴിവാക്കി റസൂൾ റസൂലിനെ അംഗീകരിച്ചു എന്ന്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതോ, ഞാനും എൻ്റെ സഹാബത്തുമാണ് ദീനുൽ ഇസ്ലാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ സഹാബത്തെ ഇക്രാമിൻ്റെ ജീവിതം എന്തായിരുന്നു? റസൂലുള്ളാഹിനെ കേൾക്കുമ്പോഴത്തേക്ക് ഭയപ്പെട്ട് റസൂലുള്ളാഹിനെ കേൾക്കുമ്പോഴത്തേക്ക് ഒന്നും ചെയ്യാൻ കഴിയാ. അതാണ് പിന്നെ ബഹുമാനപ്പെട്ട ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു തങ്ങൾ നമുക്ക് നേരിട്ട് കാണിച്ചത്. നാട് വിട്ടാനിക്കുക, റസൂലുള്ളാഹിനെ ചിന്തിക്കുമ്പോഴത്തേക്ക് ലെവൽ തെറ്റുന്നു, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ആ നിലക്ക് നാട് വിട്ടുപോയി. അങ്ങനെ ഒരു ദിവസം ഇവരൊക്കെ മനസ്സിന് ലെവലായി വന്നപ്പോൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാ മദീനത്തേക്ക്. പേരക്കുട്ടികൾ, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടികൾ ചെന്ന് ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. ഉടനെ പറഞ്ഞു, മക്കളെ എനിക്ക് ബാങ്ക് വിളിക്കാൻ കഴിയില്ല, റസൂൽ റസൂലുള്ളാഹിൻ്റെ പേര് വിളിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല മക്കളെ, നിങ്ങൾ എന്നെ നിർബന്ധിക്കില്ലേ. പക്ഷേ അവർ നിർബന്ധിച്ചു, ബാങ്ക് വിളിപ്പിച്ചു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അതായിട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അഷ്ഹദു അന്ന മുഹമ്മദ് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല, ബോധം കെട്ട് താഴെ വീണെങ്കിൽ. ആ സഹാബത്തെ കിറാം റബീഉൽ അവ്വൽ പന്ത്രണ്ടിനായിട്ട് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. അവർക്ക് റബീഉൽ അവ്വൽ പന്ത്രണ്ടും സുബൈയോടടുത്ത സമയവും ആ മാസവും ആ വർഷവും എല്ലാ വർഷവും സമമാണ് അവർക്ക്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഹൃദയത്തിൽ എപ്പോഴും നിലനിൽക്കുന്നു. അതിങ്ങനെ കുറഞ്ഞ് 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 വന്ന് ഹൃദയത്തിൽ അങ്ങനെ സ്ഥാനം ഇല്ലാത്ത സമയത്താണ് അതിന് ചില വേദികൾ ഒരുക്കുന്ന സന്ദർഭം ഉണ്ടായത്. അതിനാണ് ഈ ഖുർആനായത്ത് ഏത് നരകത്തിൽ വെച്ചിട്ട് പിന്നെ ശുദ്ധജലം കൊടുക്കുന്ന ഈ ആയത്ത് അതിനേക്ക് യോജിപ്പിക്കാനുള്ളതാണ് കേട്ടോ. ഖിയാസാക്കുക എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട് കേട്ടോ, മറന്നു പോയട്ടെ മുജാഹിദെ. മൻസൂറെ, എൻ്റെ മറുപടി ഉണ്ടാ പ്രതീക്ഷിക്കുന്നു. എനിക്ക് ഏതെങ്കിലും വീഡിയോ അയച്ചു തന്നിട്ട് കാര്യമല്ല, ഏഹ് അയച്ചെന്ന് ഗുണം കിട്ടി, അതാട്ടെ ഈ അയച്ചെന്ന് അതല്ല, എന്നാലും യൂട്യൂബിലോട് ജനങ്ങളോട് ഇതിനൊന്ന് മറുപടി പറയാൻ പറ്റുമോ? ഇനി ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞല്ലോ ഖുർആനിലേക്ക് നോക്കണം, ഖുർആൻ അനുസരിച്ച് ജീവിക്കണം. നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിന് നിങ്ങൾ ഖുർആനിലോടോ കാണിച്ചു തരുമോ? അത് ഞാൻ പിന്നെ ഒരു വീഡിയോ ആക്കാം ഇൻഷാ അള്ളാ, അത് നമുക്ക് പിന്നെ നോക്കാം. ഏഹ് അതുകൊണ്ട് തന്നെ ഈ ബിദഈകളുടെ ഈ അവസ്ഥ ഇത് അപകടം പിടിച്ചതാണ്, നരകത്തിലേക്കുള്ള വഴികളാണ്.
പെട്ടുപോകട്ട. റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരാനിരിക്കുന്നു. നല്ല വസ്ത്രം മക്കൾക്കൊക്കെ കഴിവിൻ്റെ പരമാവധി വാങ്ങിക്കൊടുക്കുക. ഇല്ലെങ്കിൽ നല്ല വസ്ത്രം, ഉള്ള വസ്ത്രം വൃത്തിയാക്കുക. അതുപോലെ തന്നെ വല്ല സംവിധാനങ്ങളും ചെയ്യുക. അത് ആഭാസം ആക്കരുത്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൃപ്തിപ്പെട്ട നിലക്ക് തന്നെ അത് മുന്നോട്ട് കൊണ്ടാവാവൂ. പലിശക്ക് വാങ്ങിയിട്ടും പലിശയുമായി ഇടപെട്ടിട്ടും അങ്ങനെ തെറ്റായ മാർഗത്തിലൂടും ആഭാസമാക്കരുത്. പൂർണ്ണമാർത്ഥത്തിൽ തന്നെ കാണുന്നവർക്കൊക്കെ മിഠായി കൊടുക്കലോ അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങിയിട്ട് അവനാനെ കൊണ്ട് കഴിയുന്നത് അതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും മിഠായി കൊടുക്കണം വിചാരിച്ച് പലിശക്ക് വാങ്ങിക്കൊണ്ടുവന്ന് ചെയ്യേണ്ട ഒരാവശ്യമില്ല, ചെയ്യരുത്. അത് റസൂലുള്ളാഹിക്ക് പൊരുത്തല്ലാത്ത പണിയാണ്. അങ്ങനെ തുടങ്ങിയിട്ട് അല്ലെങ്കിൽ മറ്റേ ഹറാമായ നിലക്ക് പണമുണ്ടാക്കുക, ഹറാമായ നിലക്ക് ചെലവഴിക്കുകയും ചെയ്യുക. നമ്മളിപ്പോൾ സ്വഭാവമുണ്ട് കേക്ക് മുറിക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിൻ്റെ വിളക്കൂതിയിട്ട് പിന്നെ ജന്മദിനത്തിന് മുത്തുനബി തങ്ങൾ ഏറ്റവും കൂടുതൽ വെറുത്തതാണ്. അത് കുഫറിലേക്ക് നയിക്കപ്പെടുന്ന സംഭവമാണ്. ഇതൊന്നും ചെയ്യാതെ നമുക്ക് വ്യക്തമായ നിലക്ക് തന്നെ ദീനുൽ ഇസ്ലാമിനെ കാണിക്കാനുള്ള വഴികൾ ഇവിടെയുണ്ട്. മിഠായി പലഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. നമ്മളെ കൈകൊണ്ട് വൃത്തിയിൽ തന്നെ ഉണ്ടാക്കി വൃത്തിയായ നിലക്ക് തന്നെ കൊടുക്കാൻ കഴിയുമെങ്കിൽ അതാണ് നല്ലത്. മൗലിദ് ഓതുക. ഓരോ മിഠായും കൊടുക്കുമ്പോൾ സലാത്തിനെ പതുക്കെ മുന്നിൽ വെക്കുക. സലാത്ത് എല്ലിങ്ങോട്ട് അങ്ങ് കൊടുക്കുക. ഏഹ് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാത്ത് എല്ലിങ്ങോട്ട് അങ്ങ് കൊടുക്കുക. അപ്പോൾ അതൊരു പ്രചരിപ്പിക്കലാണ്. അത് യമനികളെയും അതുപോലെ തന്നെ സിറിയക്കാരെയും കണ്ടാൽ അവരെന്ത് വിഷയം പറയുമ്പോഴത്തേക്കും സലാത്തല്ലാത്ത പരിപാടി അവരിൽ ഉണ്ടാവില്ല. ഒന്ന് മറന്നു പോയാൽ ഉടനെ തന്നെ മുന്നിൽ വെക്കുന്നത് സലാത്താണ്. ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്, ശീലിക്കേണ്ടതാണ്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കാനുള്ള മാർഗങ്ങളാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് അത് ദിവസത്തിൽ നമ്മൾ ഓർമ്മയിൽ വെക്കുക. സംഘം ചേർന്നിട്ട് നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ നല്ല നിലക്ക് തന്നെ കൊണ്ടുപോവുക. സമൂഹത്തെ നന്നാക്കിയെടുക്കുക, അവരെ ഇബാദത്തിലേക്ക് കൊണ്ടുവരിക, ഹറാമിൽ നിന്ന് കഴിവിൻ്റെ പരമാവധി മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ നമ്മൾ തയ്യാറാവണം, നമ്മൾ നന്നാവണം. വിധൈകളുടെ വയല് കേട്ടിട്ട് വിധകളുടെ അത് യഥാർത്ഥ ദീനിൻ്റെ വയലല്ല, പിശാചിൻ്റെ വയലാണ്. അത് കേട്ട് പഴച്ചു പോകണ്ട, അത് അപകടമുള്ളതാണ്. അതാണ് ഞാൻ ഇപ്പോൾ ഉണർത്തിയിട്ടേ ഉള്ളൂ. ഓരോന്നും വിശദീകരിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് സൗകര്യം കിട്ടുമെങ്കിൽ നമുക്ക് വിശദീകരിക്കാം. തൽക്കാലം ഞാൻ നിർത്തട്ടെ.